നമ്മുടെ ചാനലിലെ എല്ലാ മെമ്പേഴ്സിനും ഹാപ്പി ക്രിസ്മസ്. എല്ലാവരും ക്രിസ്മസ് ഒക്കെ അടിച്ചു പൊളിച്ച് ആഘോഷിച്ചു എന്ന് വിചാരിക്കുന്നു. ഞങ്ങളും ചെറിയ രീതിയിൽ ക്രിസ്മസൊക്കെ ആഘോഷിച്ചു കേട്ടോ. ഞങ്ങളുടെ വീട് പള്ളിയുടെ തൊട്ട് ബാക്കിൽ തന്നെയായിട്ടാണ്. അപ്പോൾ പള്ളിയിൽ ഒരുപാട് ലൈറ്റും കാര്യങ്ങളും പുൽക്കൂടൊക്കെ ആയിട്ട് നല്ല ഇതൊക്കെ ആയിരിക്കും കാണാനൊക്കെ ആയിട്ട്. പക്ഷേ ഇപ്രാവശ്യം സന്ധ്യേട്ടന് നാട്ടിലുണ്ടായില്ല. അതുകൊണ്ട് തന്നെ പോകണോ പോകണ്ടേന്നൊക്കെ ആകെ ഇത് ആലോചിച്ചിരിക്കുകയായിരുന്നു. പിന്നെ മക്കൾക്കൊരു സന്തോഷമാവട്ടെ എന്ന് വെച്ചിട്ട് ഞങ്ങൾ പോയി. അതുപോലെ തന്നെ പള്ളിയുടെ അടുത്ത് തന്നെയായിട്ടാണ് മുസിരീസ് പാർക്ക് വരുന്നത്. പാർക്കിലും ന്യൂ ഇയറിനും ക്രിസ്മസിനൊക്കെയും ലൈറ്റൊക്കെ ഇട്ട് നല്ല അടിപൊളി സെറ്റിങ്സൊക്കെയാണ് കേട്ടോ. അപ്പം ഞങ്ങളൊരു കാര്യം ചെയ്ത് പള്ളിയിലും പോയി പാർക്കിലും പോയി അടിച്ച് പൊളിച്ച് ഇപ്രാവശ്യത്തെ ക്രിസ്മസ്. ഇത് നമ്മൾ ക്രിസ്മസിൻ്റെ അന്ന് പാർക്കിൽ പോയതിന് ശേഷമാണ് പള്ളിയിൽ പോയത് കേട്ടോ. അപ്പോൾ എടുത്തിരിക്കുന്ന വീഡിയോസാണ്. പള്ളിപ്പറമ്പ് നിറയെ ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിരിക്കും. എൻ്റെ ഡേ ഇൻ my ലൈഫൊക്കെ ആദ്യം കണ്ടിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും. പള്ളിയുടെ തൊട്ടടുത്ത് തന്നെയാണ് വീട് വരുന്നത്. നമ്മൾ കുട്ടികളെ സൈക്കിൾ ചവിട്ടാനൊക്കെ ആയിട്ട് പള്ളിപ്പറമ്പിലേക്കാണ് വരാറുള്ളത്. ഇത് അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പുൽക്കൂടിൻ്റെയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ കൊല്ലം ഉണ്ടാക്കിയിരുന്നു, പക്ഷേ ഇത്രയും വലുതായിട്ടോ നല്ല ചെറുതായിട്ടുള്ള ഒരു പുൽക്കൂടൊക്കെയായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. ഇപ്രാവശ്യം നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാനായിട്ടുള്ള ഒരു ഇതൊക്കെ ആയിട്ടാണ് ഇപ്രാവശ്യം ചെയ്തിരുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. എനിക്ക് തോന്നുന്നു ഞാൻ എടുത്ത വീഡിയോയുടെ പ്രശ്നമാണെന്ന് തോന്നുന്നുണ്ട്. വീഡിയോയിൽ അത്രയ്ക്ക് ഭംഗിയില്ല. നേരിട്ട് കാണാനായിട്ട് ലൈറ്റൊക്കെ ഇട്ടേക്കുന്നത് സൂപ്പറായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു സന്ധ്യേട്ടനൊക്കെ കാണിക്കാനൊക്കെ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ 2024 വർഷം കഴിഞ്ഞ് പോവുകയാണ്. ദൈവം സഹായിച്ച് നമുക്ക് 2024 ഒരു പൊട്ട കാര്യം എന്ന് ഓർത്ത് വെക്കാൻ പാകത്തിന് ഒന്നും എൻ്റെ ഓർമ്മയിൽ ഉണ്ടായിട്ടില്ല. 2024 ആയാലും 2023 ആയാലും ദൈവം സഹായിച്ച് നല്ലത് മാത്രമേ നമുക്ക് വരുത്തിയിട്ടുള്ളൂ. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ തന്നെയാണെന്ന് വിചാരിക്കുന്നു. എന്തായാലും 2025 എല്ലാവർക്കും അടിപൊളി വർഷമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതേപോലെ തന്നെ 2025 ഒരുപാട് പ്രതീക്ഷകളോട് കൂടി തന്നെയാണ് നമ്മൾ ന്യൂ ഇയറിനെ വരവേൽക്കാനായിട്ട് നിൽക്കുന്നത്. എല്ലാ പ്രാവശ്യവും അതെ കേട്ടോ, പുതിയ പുതിയ കാര്യങ്ങളും പുതിയ പുതിയ പ്രാർത്ഥനകളും എന്നും ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ 2025 വലിയ വലിയ പ്രാർത്ഥനകളോട് കൂടിയിട്ടാണ് കടക്കാൻ പോകുന്നത്. എല്ലാ പ്രാർത്ഥനകളും ദൈവം വേഗം വേഗം നടത്തി തരാറുണ്ട്. ഇനിയും അതേപോലെ തന്നെയാവുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ എല്ലായ്പ്പോഴും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. ഇത് കുട്ടികളെ പാർക്കിലേക്ക് കൊണ്ടുപോയതാണ് കേട്ടോ. പാർക്കിൽ ഇവർക്ക് ഊഞ്ഞാലാടാനോ റൈഡിൽ കളിക്കാനോ ഒന്നും സ്ഥലം കിട്ടിയില്ല. കാരണം ക്രിസ്മസ് ആയ കാരണം വെക്കേഷൻ ആയതുകൊണ്ട് പാർക്കിൽ നല്ല തിരക്കായിരുന്നു. അപ്പോൾ കിച്ചണിൽ വെച്ചുള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാന്നുള്ള പോലെ അവിടെ ഒരു മാവുണ്ടായിരുന്നു. മാവിൽ കയറാനാണ് അവർ നോക്കിയത്. കാരണം 10 രൂപ കൊടുത്ത് കയറിയതല്ലേ, എന്തായാലും കളിച്ചിട്ട് പോരാന്ന് ഞാനും വിചാരിച്ചു. എവിടെയെങ്കിലും പൊത്തി പിടിച്ച് കയറുമെന്ന് വിചാരിച്ച് ഞാനും അവിടെ നിന്ന് വീഡിയോ എടുത്തു കേട്ടോ. ഒരു 10-15 മിനിറ്റ് അവിടെ നിന്നതിന് ശേഷം ഒരുപാട് ലേറ്റ് ആവാനായിട്ട് നിന്നില്ല. കാരണം ഞാൻ മാത്രമാണ് കുട്ടികളെ കൊണ്ടുപോയത്. ഇന്നത്തെ കാലം അറിയാലോ, ഒരുപാട് ലേറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഒറ്റയ്ക്കൊക്കെ പോകാനായിട്ട് പേടിയാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു 7 മണിയായപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. സന്ധ്യേട്ടനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ എങ്ങനെ പോയാലും ഒരു 8 മണിയൊക്കെ ആയിട്ടേ വീട്ടിലേക്ക് തിരിച്ചു പോരുള്ളൂ. അതേപോലെ നല്ല രസമായിരുന്നു അവിടെ ഇരിക്കാനൊക്കെ ആയിട്ട്.
കൂടുതലും എനിക്ക് തോന്നുന്നു എൻ്റെ ചാനലിലുള്ള ഒരു പകുതി മുക്കാലും വ്യൂവേഴ്സ് ഞങ്ങളുടെ വീടിൻ്റെ ഭാഗത്ത് തന്നെയുള്ളവരാണ്. കാരണം ഞാൻ പുറത്തേക്കൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ആ ചാനലിലെ ചേച്ചിയല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ ആളുകൾ വന്ന് സംസാരിക്കാറുണ്ട്. അപ്പോൾ എനിക്ക് അതിശയം തോന്നാറുണ്ട്, ആകെ കുറച്ച് വ്യൂസേ ഉള്ളൂ, അപ്പോൾ അതിലുള്ള കൂടുതലും സബ്സ്ക്രൈബേഴ്സ് കൊടുങ്ങല്ലൂർ ഭാഗത്തു നിന്ന് തന്നെയാണല്ലോ എന്ന് അതിശയം വിചാരിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നല്ല വ്യൂസൊക്കെയുള്ള യൂട്യൂബേഴ്സിനൊക്കെ എങ്ങനെയായിരിക്കും അല്ലേ എന്നൊക്കെ. ഇത് പിന്നെ ക്രിസ്മസിൻ്റെ അന്ന് രാവിലെ മക്കളെ കൊണ്ടൊരു കേക്ക് മുറിപ്പിച്ചിട്ടോ. കുഞ്ഞു കേക്കാണ് വാങ്ങിയത്, വേറെ ഒന്നും കൊണ്ടല്ല. ഈ മാസം 2 കേക്കും കൂടി മുറിക്കാനുണ്ട്. ലച്ചു ബേബിയുടെ ബർത്ത്ഡേ വരുന്നുണ്ട്, അതുപോലെ ഞങ്ങളുടെ 10ാമത്തെ വെഡിങ് ആനിവേഴ്സറി വരുന്നുണ്ട്. പിന്നെ ഇന്നലെ ഒരു കേക്ക് കട്ടിങ് ഉണ്ടായിരുന്നു, അത് DJ-യിലാണ്. അതായത് മക്കളെ പഠിപ്പിക്കുന്ന ഡാൻസ് സ്കൂളിൽ സെലിബ്രേഷൻ ഇന്നലെയായിരുന്നു. ഇത് ലച്ചുവിൻ്റെയും കിച്ചുവിൻ്റെയും ഡാൻസ് ഉണ്ട് മുസിരീസ് പാർക്കിൽ 29-ാം തീയതി. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രാക്ടീസ് ആയിരുന്നു ഇന്നലെ. പിന്നെ ചെറിയൊരു ക്രിസ്മസ് സെലിബ്രേഷൻ്റെ റീല് DJ dance സ്കൂളിൻ്റെ വക അവർക്കൊരു റീൽ എടുക്കാൻ വേണ്ടിയിട്ട് ഡാൻസ് കളിപ്പിച്ചതാണ് കേട്ടോ. എല്ലാവരും യെല്ലോ അല്ല റെഡും വൈറ്റും ഇടണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം മക്കൾക്ക് ഓൾറെഡി നമ്മൾ സ്കൂളിൽ സെലിബ്രേഷന് വേണ്ടിയിട്ട് റെഡ് ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. മോളുടെ ഡ്രസ്സ് ഞാനിവിടെയുള്ള അരവിന്ദ് ടെക്സ്റ്റൈൽസിൽ നിന്നാണ് എടുത്തത് കേട്ടോ. നല്ല ഉടുപ്പാണ്, എല്ലാവർക്കും നല്ല ഇഷ്ടമായി. പക്ഷെ അതിലുള്ള സ്റ്റോണും കാര്യങ്ങളൊക്കെ ഞാൻ വെച്ചതാണ്. പ്ലെയിൻ ആയിട്ടുള്ള ഒരു ഉടുപ്പാണ്, 650 രൂപയാണ് ആയത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ, എല്ലാവർക്കും ഇഷ്ടമായി. പിന്നെ എൻ്റെ കയ്യിലുള്ള സ്റ്റോണൊക്കെ വെച്ചിട്ട് ഞാൻ ഒന്നും കൂടി അതിൻ്റെ ഭംഗി കൂട്ടാനായിട്ട് നോക്കിയിട്ടുണ്ട്. പിന്നെ മോന് ടീഷർട്ട് ഞാൻ എടുത്തത് അരവിന്ദിൽ നിന്ന് തന്നെയാണ് എടുത്തത്, 750 രൂപ. അവന് റെഡൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ, പക്ഷെ അവന് ഫുൾ സ്ലീവാണ്. ഫുൾ സ്ലീവ് ആകുമ്പോൾ അവന് ഇടാനായിട്ട് അത്രയ്ക്ക് ഇഷ്ടമല്ല, ചൂടെടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഒരു ഹാഫ് സ്ലീവിൻ്റെയാണ് ഞാൻ വാങ്ങിയത്. 750 രൂപയ്ക്ക് കുഴപ്പമില്ല, നല്ല തുണിയാണ് അത്. പിന്നെ ജീൻസൊന്നും ഞാൻ വാങ്ങിയില്ല. ജീൻസൊക്കെ അവന് വാങ്ങിയിട്ട് ഒന്നോ രണ്ടോ വട്ടം ഇടുമ്പോഴേക്കും ടൈറ്റ് ആവാം. അപ്പോൾ അതുകൊണ്ട് ജീൻസൊന്നും വാങ്ങിയില്ല, അവന് ബനിയൻ മാത്രമാണ് എടുത്തത്. അങ്ങനെയാണ് ക്രിസ്മസിൻ്റെ ഡ്രസ്സ് മക്കൾക്ക് എടുത്തത്. പിന്നെ ഞാനും റെഡ് തന്നെയാണ് ഇട്ടിരുന്നത്. ക്രിസ്മസ് ഒക്കെ ആയ കാരണം ഞാനും റെഡ് തന്നെയാണ് ഇട്ടത്. റെഡ് അല്ല, മെറൂണാണ് ഇട്ടത് കേട്ടോ. എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഓൺലൈനിൽ നിന്ന് എടുത്തിരിക്കുന്ന ഒരു ചുരിദാർ വെച്ചിട്ടാണ് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തത്. എല്ലാവരും വൈറ്റും റെഡും പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഇടണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അങ്ങനെ ഇട്ടതാണ്. DJ-യിൽ ക്രിസ്മസ് സെലിബ്രേഷൻ സൂപ്പറായിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം ആദ്യമായിട്ടാണ് ഞങ്ങൾ DJ-യിൽ ക്രിസ്മസ് ആഘോഷിക്കുന്നത്. ഇപ്പോൾ ഒരു 3-4 മാസമേ ആയിട്ടുള്ളൂ മക്കളെ വെസ്റ്റേൺ ഡാൻസിന് വിടാൻ തുടങ്ങിയിട്ട്. വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. സൂപ്പർ ഡാൻസ് സ്കൂളാണ് കേട്ടോ. ഞങ്ങൾക്ക് നല്ല ഇഷ്ടമായി. സെലിബ്രേഷൻ ആയാലും ഡാൻസ് പഠിപ്പിക്കലായാലും ഇവിടെ മക്കൾക്ക് ഓടിക്കളിക്കാനൊന്നും അധികം സ്ഥലമില്ലാത്തതുകൊണ്ട് തന്നെ ഫുൾ ടൈം TV കാണാൻ അല്ലെങ്കിൽ ഡ്രോയിങ് ചെയ്യാൻ, അതായത് ഒരു ബോഡിക്കായിട്ടുള്ള ഒരു എക്സസൈസ് ഇല്ല അവർക്ക്, അതിനുള്ള സ്ഥലമില്ല ഇവിടെ. അപ്പോൾ അതുകൊണ്ട് ഡാൻസ് ക്ലാസ്സിന് വിടുമ്പോൾ മോനായാലും മോളായാലും നന്നായിട്ട് ഡാൻസൊക്കെ കളിക്കുമ്പോൾ അവർക്കായാലും നന്നായി ഇഷ്ടമാണ് പുറത്തൊക്കെ പോയിട്ട് ഇങ്ങനെ കളിക്കാനൊക്കെ ആയിട്ട്. ഇതാണ് മോൾക്ക് എടുത്തിരിക്കുന്ന ഡ്രസ്സ് കേട്ടോ. ഇതിൽ വെച്ചിരിക്കുന്ന സ്റ്റോൺ വർക്ക് എല്ലാം ഞാൻ ചെയ്തിരിക്കുന്നതാണ്. ഇഷ്ടമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പറയണേ. അതേപോലെ ഈ ഒരു ബട്ടർഫ്ലൈ എനിക്ക് ഇഷ്ടമായിട്ട് വാങ്ങിയതാണ് കേട്ടോ. ഇത് നമ്മൾ സ്കൂളിലേക്ക് സെലിബ്രേഷന് പോകണമെന്ന് സന്ധ്യേട്ടന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഫോട്ടോസ് എടുത്തിരിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. വെച്ചോ.